Hello hello guys, welcome back to Nishas world channel. എല്ലാവർക്കും നിഷാസ് വേൾഡ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വൈകുന്നേരത്ത് ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇന്ന് അരിമണിയും ചായയും കുടിച്ചാലോ? അരി വറുത്തതും ശർക്കര ചായയും നല്ല കോമ്പിനേഷൻ അല്ലേ? അപ്പൊ പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും രാവിലെ ഉണ്ടാക്കിയിരുന്ന ഒരു ഭക്ഷണമായിരുന്നു അല്ലേ? അപ്പൊ ഇന്നിപ്പോ നമ്മള് കാലം മാറിയപ്പോ പുതിയ പുതിയ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പരിചയപ്പെടുത്തി മുന്നോട്ട് പോകുന്നു. അപ്പൊ പണ്ട് കാലങ്ങളിൽ നമുക്കിത് ഒരു നൊസ്റ്റാൾജിയാണ്, അരി വറുത്തതും ചായ, ശർക്കര ചായ. അപ്പൊ ഇന്നലെയൊക്കെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു ഇവിടെ. ഇന്ന് ഒരു തണുത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ, കാലാവസ്ഥയാണ്. അപ്പൊ നമുക്ക് വൈകുന്നേരത്ത് ഇങ്ങനെ കുടിക്കണം തോന്നി, അരിമണി ചായ കുടിക്കണം തോന്നി. അപ്പൊ നമുക്കത് ഉണ്ടാക്കാം. അപ്പോ അതിനുള്ള ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. നമ്മൾ ഈ ഓട്ട് ചട്ടി ഇല്ലേ, മണ്ണിന്റെ പത്തിരി ചട്ടിയൊക്കെ, അതിൽ വെച്ചിട്ടാണ് വറക്കുക. ചൂട് കൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് പണ്ടൊക്കെ വറുത്തിരുന്നത്. ഇപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതിലാണ്, ഞാൻ ഇങ്ങനത്തെ ഒരു ഫ്രൈ പാൻ ഉണ്ട്, ആ ഒരു വെള്ളപ്പച്ചട്ടിയിലാണ് ഞാൻ അരി വറക്കാറ് കേട്ടോ. അപ്പൊ കുറുവ അരിയാണ്, അത് വെള്ളത്തിലിട്ട് കഴുകി കെമിക്കലൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. പണ്ട് കാലങ്ങളിൽ നമ്മളെ വീടുകളിലൊക്കെ കൃഷിയുള്ളപ്പോ നല്ല അരിയായിരിക്കും. അപ്പൊ കഴുകിയില്ലെങ്കിലും കെമിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോ ഇത് ഞാൻ കഴുകിയിട്ട് വെള്ളം ഒന്ന് വാർന്നതിന് ശേഷം ഞാൻ ചട്ടിയിലിട്ടു. ഇനി ഇളക്കി അതൊന്ന് ഡ്രൈ ആവട്ടെ. അപ്പോഴേക്കും അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ശർക്കര ഇട്ടിട്ട് ചായ ഉണ്ടാക്കാം, ശർക്കര ചായ ഉണ്ടാക്കാം. അപ്പൊ എത്ര പേർക്ക് അരിമണി ചായ ഇഷ്ടമാണ്, എത്ര പേര് കുടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടാ ഇഷ്ടമുള്ളവര്. ഇവിടെ എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ തോന്നും, അപ്പൊ ഞാൻ ഉണ്ടാക്കും. കുട്ടികൾക്കൊന്നും വലിയ താല്പര്യമില്ല, എങ്കിലും ഉണ്ടാക്കി അവരൊന്ന് കുടിക്കുന്നു മാത്രം. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കുടിക്കണം തോന്നിയാ അപ്പൊ തന്നെ അരിമണി ചായ ഉണ്ടാക്കും. അതിന് ശർക്കര ചായ തന്നെയാട്ടോ നല്ലത്. നല്ല മഴയുള്ളപ്പോഴൊക്കെ ഇങ്ങനെ 4 മണി സമയത്ത് നല്ല ചൂടുള്ള ശർക്കര ചായയും അരിമണി വറുത്തതും നാളികേരം ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ നമ്മളുടെ അരിയില് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്, ഇങ്ങനെ ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പൊ ഞാൻ സിമ്മിലിട്ടിട്ട് നമ്മളെ ചായ അപ്പുറത്തായിട്ടുണ്ട്. ആയി കഴിഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തു, കുടിക്കുന്ന വെള്ളം വെച്ചു കേട്ടാ. കുടിക്കുന്ന വെള്ളം നമ്മൾ അടുപ്പത്ത് വിറകടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു പുകയുടെ ചൂരാണ്. അപ്പൊ പുകച്ചൂര് ഉണ്ടെങ്കിൽ വെള്ളം കുടിക്കാൻ തോന്നില്ല. ഇതിപ്പോ ഞാൻ അത് കാരണം ഗ്യാസിലാണ് കുടിക്കുന്ന വെള്ളം വെക്കുക.
അപ്പൊ ഗ്യാസ് അടുപ്പിൽ ഒരു ഭാഗത്ത് വെള്ളം ആവുന്നുണ്ട്, ഇവിടെ നമ്മൾ അരി വറക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ട നാളികേരം പൊളിച്ചു, എന്നിട്ട് അത് ചിരകുകയാണ് കേട്ടോ. നാളികേരം ഉടച്ചിട്ടുണ്ട്, അത് ചിരകട്ടെ. അപ്പൊ നമുക്ക് നാളികേരം ചിരകിയത് ഇട്ടിട്ട് 4 മണിക്ക് അരിമണി ചായ കുടിക്കാം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് ഇഷ്ടാവില്ല കേട്ടോ. അപ്പോ നമുക്ക് പണ്ട് കാലത്തെ ഒരു ഓർമ്മ ആണ്, ഒരു നൊസ്റ്റാൾജിയാണ് ഈ ഒരു അരിമണി ചായ എന്നൊക്കെ പറയുമ്പോ. എനിക്കിഷ്ടമാണ്. അപ്പൊ വല്ലപ്പോഴൊക്കെ കുടിക്കണം തോന്നുമ്പോ അപ്പൊ തന്നെ ഞാൻ അന്ന് അത് ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യും. അപ്പൊ നമ്മളുടെ അരി ഇവിടെ വറുത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാളികേരം ചെറിയത് 2 ഗ്ലാസ്സിലേക്കായിട്ട് ഇട്ടിട്ട് ചായ ഒഴിക്കാം. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്നവര് കണ്ടങ്ങ് പോവാതെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ ലൈക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമന്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ ഒന്ന് രേഖപ്പെടുത്തുക. എങ്കിലേ ഇനിയും വീഡിയോ ഇടാനൊക്കെ നമുക്ക് ഒരു പ്രോത്സാഹനമാവുള്ളൂ. അപ്പൊ ഇന്ന് വലിയ കാര്യപ്പെട്ട വീഡിയോ ഒന്നും അല്ല. അപ്പൊ എന്തായാലും അരി വറക്കാൻ വിചാരിച്ചു. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാനും നിന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളുടെ അരി വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും, കരിയും അത്. അപ്പൊ കുടിക്കുന്ന വെള്ളത്തിലേക്കുള്ള പൊടി, നമ്മുടെ ദാഹശമനിയുടെ പൊടി ഉണ്ടല്ലോ, മരുന്ന് പൊടി, അത് ഞാൻ അതിലേക്ക് ഇട്ടു. അപ്പൊ വെള്ളം അവിടെ അപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി 2 ഗ്ലാസ് കഴുകട്ടെ. ഗ്ലാസ് കഴുകി അതിലേക്ക് നാളികേരം ചിരകിയത് ഇട്ട് പിന്നെ 2 സ്പൂണ്, അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ അരി വേണ്ടത്, അരി വറുത്തത് അത് ഇട്ട് കഴിഞ്ഞ് പിന്നെയും കുറച്ചുകൂടെ നാളികേരം ചേർത്ത് നമ്മുടെ ശർക്കര ചായ, ചൂടുള്ള ശർക്കര ചായ ഒഴിച്ച് നല്ല മഴയുള്ളപ്പോഴൊക്കെ ഇങ്ങനെ ഇരുന്ന് കുടിക്കാൻ നല്ല രസമാണ് അല്ലേ. അപ്പൊ ഉണ്ണിക്കുട്ടന് ഇഷ്ടമൊന്നുമില്ല, എന്നാലും വൈകുന്നേരം സമയത്ത് അങ്ങനെ ഉണ്ടാക്കിയപ്പോ അവന് കുറച്ച് വേണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെ കൊടുത്തതാണ്. ഇനി ഞാനും കുടിക്കട്ടെ. അപ്പൊ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും നന്ദി. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും.